സ്ഥാനാർത്ഥി നിർണയത്തിന് പിന്നാലെ കോഴിക്കോട് കോൺഗ്രസിൽ വീണ്ടും പൊട്ടിത്തെറി ഡി സി സി ജനറൽ സെക്രട്ടറി എൻ വി ബാബുരാജ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു കോഴിക്കോട് കോർപ്പറേഷനിൽ സി പി എമ്മും കോൺഗ്രസും അഴിമതിയുടെ പങ്ക് കച്ചവടക്കാരാണ് എന്നുൾപ്പെടെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് ബാബുരാജ് ർഗരേഖ ഡി സി സി അട്ടിമറിച്ചു എന്നാരോപിച്ചാണ് ഡി സി സി സെക്രട്ടറി ബാബുരാജ് കോൺഗ്രസിലെ പ്രാഥമിക അംഗത്വവും ഡി സി സി സെക്രട്ടറി സ്ഥാനവും രാജിവെച്ചത് കോഴിക്കോട്ടെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ടായിരുന്നു രാജി ഗ്രൂപ്പ് ഇല്ലാത്തവർക്കും നേതാക്കന്മാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സാധിക്കാത്ത ആർക്കും കോൺഗ്രസ് പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്ത് നിൽക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി സ്ഥാനവും പ്രാഥമിക അംഗത്വവും അറിയിക്കുന്നു കോൺഗ്രസിൽ വ്യത്യാധിഷ്ഠിത ഉണ്ടെന്നും പലയിടത്തും യാതൊരു പ്രവർത്തനവും നടത്താത്ത സ്ഥാനാർത്ഥികളെ നൂലിൽ കെട്ടി ഇറക്കിയെന്നുമാണ് ബാബുരാജിന്റെ ആരോപണം കോഴിക്കോട് നഗരസഭയിൽ സി പി എമ്മും കോൺഗ്രസും അഴിമതിയുടെ പങ്ക് കച്ചവടക്കാരാണെന്നും നഗരത്തിൽ കോൺഗ്രസ് ഏറ്റെടുത്ത സമരങ്ങളൊന്നും വിജയിച്ചിട്ടില്ലെന്നും ബാബുരാജ് പറയുന്നു കോൺഗ്രസ് പാർട്ടിയുടെ തമ്മിലുള്ള കൂട കൂടാരത്തിൽ പാർട്ടി ുംതൊരു ബന്ധമില്ല സ്ഥാനാർത്ഥിയായിട്ടൊരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കോഴിക്കോട് ശിഷ്ടത്തിനുള്ള പരാതിയാണ് നില ഉന്നയിക്കുന്നത് ആറര പതിറ്റാണ്ടുകാലം കോൺഗ്രസിന്റെ നേതൃനിരയിൽ പ്രവർത്തിച്ച ബാബുരാജിന്റെ രാജി കോൺഗ്രസിന് വലിയ തലവേദന സൃഷ്ടിക്കുകയാണ് സ്ഥാനാർത്ഥി നിർണ്ണയത്തിന് പിന്നാലെ കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറിയും പടലപ്പിണക്കവും അതിരൂക്ഷമാണ് ജനം കോഴിക്കോട്